2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
സമഗ്ര ശിക്ഷ കേരളം കോതമംഗലം ബിആർസിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. സമഗ്ര ശിക്ഷ കേരളം കോതമംഗലം ബിആർസിയുടെ നേതൃത്വത്തിൽ ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം നടത്തിവരുന്ന വീടുകളിൽ കഴിയുന്ന കുട്ടികൾക്കായി ഓണച്ചങ്ങാതി എന്ന പേരിൽ വിവിധ സ്ഥലങ്ങളിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. കോട്ടപ്പടി പഞ്ചായത്തിൽ 7-ാം വാർഡിൽ സയന സനൽ എന്ന കുട്ടിയുടെ വീട്ടിലും 10-ാം വാർഡിൽ ആവന്തിക അനൂപ് എന്ന കുട്ടിയുടെ വീട്ടിലും വേറിട്ട ഓണാഘോഷങ്ങൾ നടത്തി. പരിപാടികളുടെ ഭാഗമായി കുട്ടികൾക്ക് ഓണക്കോടിയും ഓണസമ്മാനങ്ങളും ഓണക്കിറ്റുകളും വിതരണം ചെയ്തു. ബിപിസി സിമി പി മുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് മെമ്പർമാരായ ജിജി സജീവ്, അമൽ വിശ്വം, ജിഎൽപിഎസ് കോട്ടപ്പടി നോർത്തിലെ പ്രധാന അധ്യാപിക ശാലി വി എം എന്നിവർ സംസാരിച്ചു. പോത്താനിക്കാട് പഞ്ചായത്തിൽ 10-ാം വാർഡിൽ താമസിക്കുന്ന അനന്തു ബിജു എന്ന കുട്ടിയുടെ വീട്ടിൽ ഓണച്ചങ്ങാതി സംഘടിപ്പിച്ചു. ബിനു ജോസഫിന്റെ നേതൃത്വത്തിൽ സ്കൂൾ വിദ്യാർത്ഥികൾ, പിടിഎ പ്രസിഡന്റ് എന്നിവർ പങ്കെടുത്ത ചടങ്ങിൽ ഓണക്കോടി, ഓണക്കിറ്റ് എന്നിവ കൈമാറി. കുട്ടികൾക്കും അധ്യാപകരും ഒന്നിച്ച് ഓണപ്പൂക്കളമൊരുക്കി ഓണപ്പാട്ടുകളും പാടി ആഘോഷിച്ചു. കവളങ്ങാട് പഞ്ചായത്തിൽ ബേസിൽ ജോബി എന്ന കുട്ടിയുടെ വീട്ടിൽ ഓണാഘോഷം നടന്നു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് മെമ്പറുമായ ഷൈജൻ ചാക്കോ ഉദ്ഘാടനം ചെയ്തു. ഊന്നുകൽ എൽഎഫ്എച്ച്എസ് പ്രധാന അധ്യാപിക ഷിജ മാത്യു, റിജിൽ ജോയ്, ക്ലസ്റ്റർ കോർഡിനേറ്റർ ലേഖ എസ്, സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാർ എന്നിവർ പങ്കെടുത്തു. NEWS bureau, Kothamangalam.